ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നിങ്ങൾ നോക്കിക്കാ, നിങ്ങളെ മുമ്പ് ഞാൻ നിരത്തി വെച്ചിരിക്കണ എന്തെന്നൊന്ന് കണ്ടു നോക്കിക്കേ. ഇതെല്ലാം നമുക്കൊരു കഷായം കണക്കൊരു സൂപ്പ് ഉണ്ടാക്കുന്നതുള്ള സൂപ്പിൻ്റെ ഐറ്റങ്ങളാണ്. കണ്ടല്ലോ, ഇത്രയും ചേർത്ത് ഒരു സൂപ്പ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മഹിമ എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്നാ നമുക്ക് പോകാം, വലിച്ചു നീട്ടാതെ. ദാ ഇത് കണ്ടോ, രണ്ട് ആട്ടിൻ്റെ തലയും കാലും സൂപ്പിനുള്ള ഐറ്റമാണ്. രണ്ട് ആട്ടിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഈ കുക്കറിലോട്ട് ഇടാം. ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്, കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ താ നോക്കിക്കാണെങ്കിൽ രണ്ട് ആട്ടിൻ്റെ തലയാണ് മക്കളെ. രണ്ട് ആട്ടിൻ്റെ തലയും എടുത്തിട്ടുണ്ട്, രണ്ട് ആട്ടിൻ്റെ കാലും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൊത്തം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് സൂപ്പിന് വേണ്ടി. ദാ കുക്കറിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഇതുപോലെ വലിയ വലിയ പീസാക്കി അതിൻ്റെ കാലിൻ്റെ സൂപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഇതാ ഇങ്ങനത്തത്. ഇതാ നോക്കിക്കേ, കണ്ടല്ലോ, ഇതെല്ലാം കൂടെ ചേർത്ത് തല ഞാൻ ഇതുപോലെ വെട്ടിയെടുത്തതാണ്. ഇതെല്ലാം കൂടി ഞാൻ ഇതിൽ ഇട്ട് കൊടുത്ത് പൊന്നു മക്കളെ കണ്ടോക്കി. ഇനി അടുത്തതാണ് നമ്മൾ സ്പൈസീസ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിൽ എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കണേന്ന് നോക്കാം. ദാ ഇത്രയും ഐറ്റം ഞാൻ അതിലിടാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. കണ്ടല്ലോ, നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിക്കേ, ദാ വെളുത്തുള്ളി ചതച്ചതാണ്, അതാ ഇട്ടിട്ടുണ്ട്. ദാ ഇഞ്ചി ഒരു കഷ്ണം ചതച്ചത് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, നിങ്ങൾ എല്ലാം നിങ്ങൾ നോക്കിക്കൊള്ളണം, എല്ലാം നിങ്ങൾ ഇട്ട് കൊടുക്കണം, ഒന്നും ഇട്ട് കൊടുക്കാതിരിക്കരുത്. ഇഞ്ചി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം പൊടിച്ചതാണ്, കണ്ടല്ലോ. ആ ചെറിയ ജീരകം പൊടിച്ചതാണ്. ഇത് വലിയ ജീരകം പൊടിച്ചതാണ്, കണ്ടല്ലോ. നിങ്ങൾ കറി മസാലയിൽ ചേർക്കണത് അതാണ് വലിയ ജീരകം പൊടിച്ചതാണ്. പിന്നെ അതാ മല്ലി പൊടിച്ചതാണ്. മല്ലി നമുക്ക് മസ്റ്റായിട്ട് മല്ലി വേണം, മല്ലി ചേർക്കണം കേട്ടോ. അപ്പം ഈ പറയുന്ന എല്ലാ സാധനവും നിങ്ങൾ ചേർക്കണം. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടല്ലോ, അര ടീസ്പൂൺ ഉലുവയാണ്. ഉലുവ നമ്മളെ ശരീരത്തിനൊക്കെ നല്ല സൂപ്പറാണ്. അപ്പം നിങ്ങൾ ഉലുവയൊക്കെ ഈ പറഞ്ഞ കണക്ക് എല്ലാം നിങ്ങൾ ചേർക്കണം. ദാ ഇത് കണ്ടോക്കി, കുരുമുളക് ചതച്ചതാണ്, ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് ചതച്ചത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടി ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ദാ നോക്കിക്കാണെങ്കിൽ രണ്ട് മാഗി ക്യൂബ് ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ നോക്കിക്കാണെങ്കിൽ രണ്ട് പച്ചമുളക് എരിവില്ലാത്തത്, എരിവ് കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇതുപോലെ ഒരു ചെറിയ ബോൾ സവാള അരിഞ്ഞതാണ്, അത് അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു ബോൾ അതേപോലെ ചെറിയ ഉള്ളി, എപ്പോഴും നിങ്ങൾ ചെറിയ ഉള്ളി ചേർത്ത് സൂപ്പ് ഉണ്ടാക്കാവൂ കേട്ടോ. ചെറിയ ഉള്ളി അടിപൊളിയാണ് സൂപ്പിന്. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തും, ഉപ്പ് നിങ്ങൾ കുറച്ച് ഇട്ട് കൊടുക്കാവൂ. മാജിക്ക് 2 ക്യൂബ് മാജി ക്യൂബ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല സൂപ്പിന് എപ്പോഴും കുറച്ച് ഉപ്പ് കുറച്ചാണ് ഏറ്റവും നല്ലത് കേട്ടോ മക്കളെ. അപ്പോൾ ഞാൻ ഇതാ ഇത്രയും ഒരു തണ്ട് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടു നോക്കി മക്കളെ. അടുത്തത് ഒരു ബൗള് മല്ലിയില. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഈ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കത്തക്കല്ലുള്ളൂ ഈ സൂപ്പ് എന്തായിരിക്കും എന്നുള്ളത്. അപ്പം നല്ല അടിപൊളിയാണ്. പിന്നെ ജിമ്മിന് പോണവർക്കും പ്രസവിച്ച് കിടക്കുന്നവർക്കും സിസേറിയൻ കഴിഞ്ഞ് കിടക്കുന്നവർക്കും ഒക്കെ ഇത് സൂപ്പറാണ് ഈ സൂപ്പ്. സിസേറിയൻ കഴിഞ്ഞ് കിടക്കുന്നവർക്കാണ് മസ്റ്റായിട്ട് കൊടുക്കേണ്ടിയുള്ളത്. അതേപോലെ തന്നെ ജിമ്മിന് പോണവർക്ക് ഈ സൂപ്പ് എന്തായാലും ഉപകാരപ്പെടും. 100% ഗ്യാരണ്ടിയാണ്. ഞാൻ പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടി ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടല്ലോ, ഞാൻ ചൂട് വെള്ളം ഞാൻ ചൂടാക്കിയിട്ട് ഞാൻ ഇതിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങളെ മുമ്പ് വെച്ച് തന്നെ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇതാ നോക്കിക്കാണി, ഞാൻ ഈ ഒരു ജഗ്ഗ് വെള്ളം ഞാൻ അതിൽ മസ്റ്റായിട്ട് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സൂപ്പ് ഞാൻ ഇതുപോലെ കൊണ്ടുവന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് ഓണാക്കി കൊടുക്കാം മക്കളെ. ബിസ്മില്ലാ. ഇനി നമ്മൾ ഒന്നും ചെയ്യേണ്ട, അടച്ചങ്ങ് വെച്ച് കൊടുത്താൽ മതി. ബാക്കിയെല്ലാം കുക്കർ നോക്കിക്കോളും.
നമുക്ക് മൂടി മൂടി അങ്ങ് വെച്ച് കൊടുക്കാം. ഈ മൂടി വെച്ച് കൊടുക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ നമുക്ക്. പിന്നെ ഇത് വെന്ത് വന്ന് പിസിലിയായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളത് തുറന്ന് നോക്കിയിട്ട് ഉപ്പങ്ങാണം വേണമെങ്കിൽ ചേർത്ത് കൊടുത്ത് നമ്മൾ കഴിച്ചു കൊടുത്താൽ മാത്രം മതി. ബാക്കിയെല്ലാം കുക്കറിൻ്റെ പണിയാണ്. ഇനി അവർ നോക്കിക്കോളും, അവർ ചെയ്യും. നമ്മളെ സൂപ്പ് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ടെന്ന് നോക്കാം. ആ കുക്കർ ഞാൻ വെള്ളം ഒഴിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുക്കർ നമുക്ക് തുറക്കാം. ബിസ്മില്ല. ഉയ് വാവ്, ദാ കുക്കർ ഞാൻ തുറന്നിട്ടുണ്ട്. ദാ നോക്കിക്കേ, നമുക്ക് കുക്കർ തുറന്നിട്ട് ഈ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ദാ ഈ പാത്രത്തിലോട്ട് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ബിസ്മില്ല. ഓ വാവ് മക്കളെ, ഓ കണ്ട, മാറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ നോക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വാവ് മക്കളെ, സൂപ്പർ. കണ്ട തലയില്ല സൂപ്പ് കണ്ട തലയെല്ലാം ദാ ഈ വെള്ളം അങ്ങോട്ട് കുടിച്ചാൽ ജിമ്മിന് പോണവരൊക്കെ ഇത് കുടിച്ചാണ്ടല്ലോ അവരെ പവറെല്ലാം എവിടെ എത്തുമെന്നറിയാമോ? അയ്യോ ഒരു രക്ഷയില്ല മക്കളെ. ദാ തലയെല്ലാം നോക്കിയാൽ ഇരിക്കുന്ന കണ്ട കണ്ണും തള്ളി ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ ഇതിൽ വെച്ചിട്ട് കുറച്ച് മല്ലിയില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ പൊന്നാര മക്കളെ, ഒരല്പം മല്ലിയിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്കത് ഒന്നും കൂടെ തീയിലോട്ട് വെക്കാം. എല്ലാം വെന്ത് നല്ല അടിപൊളിയായിട്ട് ഇതാ ഉള്ളിയൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് കണ്ടോ. ഉള്ളിയൊക്കെ വെന്ത് നല്ല സൂപ്പറായി. ഇതാ നോക്കിക്കേ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരല്പം മല്ലിയിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം മക്കളെ. ഞാനൊന്ന് ഉപ്പ് നോക്കിക്കോട്ടെ, വായിക്കൂടെ വെള്ളം ഊറുന്നു എനിക്ക്. മക്കളെ, സിസേറിയൻ ചെയ്തവരൊക്കെ കിടന്ന് നല്ലതുപോലെ വിശ്രമിക്കുന്നവരൊക്കെ നല്ലപോലെ കഴിച്ചോളി മക്കളെ. ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട് അതിൻ്റെ തലച്ചോറ് ഞാൻ പൊട്ടിക്കാതെ ഇട്ടേക്കാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കഴിക്കാൻ അടിപൊളിയായിട്ടുള്ള സാധനമാണ് കണ്ടോ. ഞാൻ ആ തല ഓട്ടിയുണ്ടല്ലോ അങ്ങനെ തന്നെ ഇട്ടേക്ക്, നിങ്ങൾക്ക് കാണാലോ. അതാ നോക്കിക്കേ, നോക്കിക്കേ. അപ്പോൾ ഇതെല്ലാം കൂടെ അടിപൊളിയെന്ന് വെച്ചാൽ ഞാൻ തീ ഓഫാക്കാൻ പോവേണേ. ഇയാളാ ഞാൻ തീ ഓഫാക്കുന്നു മക്കളെ. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. കണ്ടോ കണ്ടോ, നമ്മളുണ്ടാക്കിയ സൂപ്പ് കുക്കർ ഇവിടെ അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. ഞാനൊരു അടുത്തൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോക്കിക്കേ എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടോക്കിക്കേ. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് സെർവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ചിട്ട് നമുക്ക് കോരി കഴിക്കാം. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊന്ന് സെർവ് ചെയ്തുകൊണ്ട് കാണിച്ചു തരാം. ബിസ്മില്ല. കണ്ടോ, എനിക്ക് ചിരി വരികയാണ് കുട്ടികളെ, എനിക്ക് ചിരി വരികയാണതാ. ഈ സൂപ്പ് എനിക്ക് ഇതിങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് ചിരി വരുന്നു സത്യം. ഞാൻ നിങ്ങളടുത്ത് തമാശ പറയുന്നില്ല. ഇങ്ങനെ കോരി വെച്ചപ്പോഴേ കണ്ടോ അതിൻ്റെ നാക്കും ഇതാ എല്ലാം കൂടി നമുക്ക് ഇതങ്ങോട്ട് കോരി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നിങ്ങളെ നല്ലപോലെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അതിൻ്റെ നാക്ക് കണ്ടോ കണ്ടോ, അതിൻ്റെ നാക്ക് ഫുള്ളായിട്ട് കണ്ടോ, ഫുള്ളായിട്ടാണ് ഞാൻ ബിസ്മില്ല. ആ തറയിൽ പോയി മക്കളെ, അത് നിങ്ങൾ വിഷയാക്കല്ലേ. ഇതാ അതിൻ്റെ നാക്ക് തറയിൽ പോയി, ഞാനത് തുടച്ച് കളയട്ടെ മക്കളെ. കണ്ടല്ലോ, അതിൻ്റെ നാക്കെല്ലാം കൂടെ ഞാൻ എടുത്തിട്ടൊന്ന് നിങ്ങളെ കാണിച്ചു തരാനാണ്. അത്രയൊക്കെ ചെയ്യണം നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. നോക്കിക്കേ, ഇതൊക്കെ അങ്ങോട്ട് വെച്ചും കൊണ്ട് ഒരു പിടിയങ്ങ് പിടിച്ചു കൊടുക്കണടാ മുത്തേ, ഒരു പിടിയങ്ങ് പിടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നല്ല വീഡിയോയ്ക്ക് വേണ്ടി കൂടെ കൂടുക. കണ്ടോ, നോക്കിക്കേ നമ്മളെ സൂപ്പ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കേ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ അതിലോട്ട് ഒരു സ്പൂണും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിക്കേ എങ്ങനെ ഉണ്ടെന്ന്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.